ജോലിക്ക് പോകുന്ന എല്ലാ ലേഡീസിനും ഏറ്റവും അധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തേത് കേട്ടോ. വേറൊന്നുമല്ല, നമുക്ക് എല്ലാ ദിവസവും ജോലിക്കൊക്കെ പോകുമ്പോൾ ഇഷ്ടം പോലെ കുർത്തികൾ ആവശ്യമായിട്ട് വരും അല്ലേ? അപ്പം നിങ്ങൾ ഒരു ഫൈവ് ഹൺഡ്രഡ് രൂപയൊക്കെ കൊടുത്തിട്ട് ഒരു റെഡിമെയ്ഡൊക്കെ മേടിക്കുവാണെങ്കിൽ അതൊന്ന് ഷേപ്പ് ചെയ്യണമെങ്കിൽ എന്തായാലും ഒരു നൂറ് രൂപയുടെ അകത്ത് വരും അല്ലേ? അപ്പോൾ നമുക്ക് എത്ര രൂപയാണ് നഷ്ടം വരുന്നത്? അപ്പൊ ഞാൻ ഇന്ന് എങ്ങനെയാണ് ഒരു റെഡിമെയ്ഡ് കുർത്തി ഓൾട്രേഷൻ ചെയ്യുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ദേ ഇവിടെ നമുക്ക് ഇതുപോലത്തെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. നമ്മളുടെ കയ്യിൽ നിന്ന് കുർത്തി മേടിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിലേക്ക് ഒന്ന് വരിക കേട്ടോ. ഇതിനിപ്പോൾ നമ്മൾ ചാർജ് ചെയ്തിരിക്കുന്നത് ടു നയൻ നയൻ, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒരു പേയ്മെന്റ് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ കറക്റ്റ് സൈസിൽ ഓൾട്രേഷനും ഫ്രീ ആയിട്ട് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു കസ്റ്റമർ ഇത് രണ്ടും വാങ്ങിയിട്ട് അവർക്കതൊന്ന് ഓൾട്രേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം തേർട്ടി സിക്സും ഒരെണ്ണം ഫോർട്ടി ആണ്. അതുപോലെ തന്നെ അതിന്റെ വേസ്റ്റ് എല്ലാം നമ്മൾ കറക്റ്റ് ആക്കിയിട്ടാണ് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു റെഡിമെയ്ഡ് കുർത്തിയുടെ ഏറ്റവും വലിയ ഒരു നെഗറ്റീവ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം അല്ലേ, ഈ ഒരു ഷോൾഡറിന്റെ വീതി നല്ല വീതിയായിരിക്കും. അപ്പൊ നമുക്കിത് എങ്ങനെ കുറക്കാം, കറക്റ്റായിട്ട് നല്ല ഫിറ്റായിട്ട് എങ്ങനെ നമുക്ക് മാറ്റാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ ചെയ്യേണ്ടത് ഏത് അളവിലേക്കാണോ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാലും കുഴപ്പമില്ല, ഫസ്റ്റ് നമ്മൾ ഈ സ്ലീവ് രണ്ടും ഒന്നും കൂടെ മാറ്റണം. എന്നിട്ട് വേണം ഈ ഒരു ആം റൗണ്ടിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ ഈ ഡബിൾ എക്സൽ കുർത്തിയെ ഞാനിത് സ്മോൾ സൈസിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ E&E Creationsന്റെ സൈസ് ചാർട്ടാണ്. തേർട്ടി സിക്സ് ആണ് കസ്റ്റമറുടെ അളവ്. ഞാനപ്പോൾ ഇത് പേപ്പറിലേക്ക് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് മേടിച്ചിരിക്കുന്നത് സുമയ്യ, സുമയല്ല, ലത, ലത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാലക്കാടുള്ള കസ്റ്റമറാണ്. അപ്പോൾ പുള്ളിക്കാരത്തിന്റെ അളവ് തേർട്ടി സിക്സ് ആണ്. അപ്പോൾ തേർട്ടി സിക്സിൽ നമുക്ക് വേസ്റ്റ് തേർട്ടി ടു വരും, ഹിപ്പ് തേർട്ടി എയ്റ്റ് വരും. സ്ലീവ് ലെങ്ത് ഒക്കെ കറക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിലേക്ക് മാറ്റാം. പിന്നെ ഇത് മേടിച്ചിരിക്കുന്നത് സുമയ്യ മുജീബ് എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂരിലെ ഒരു കസ്റ്റമറാണ് കേട്ടോ. ഈ ഒരു പുള്ളിക്കാരിക്ക് വന്നിട്ട് ചെസ്റ്റ് നാൽപ്പത് വന്നിട്ടുണ്ട്, അതുപോലെ ഹിപ്പും നാൽപ്പതാണ്, ഷേപ്പ് മുപ്പത്തഞ്ച്. അപ്പൊ ഇതെല്ലാം നമ്മൾ വാട്സാപ്പിലൂടെ അവർ അവരോട് ചോദിക്കും. എന്നിട്ട് കറക്റ്റ് അളവെല്ലാം ഇങ്ങനെ എഴുതിയെടുത്തിട്ട് ഞാൻ എനിക്ക് മനസ്സിലാവുന്ന രീതിക്ക് ഒരു പേപ്പറിലേക്ക് ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് മാറിപ്പോവല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. കുറെ കുർത്തീസൊക്കെ നമുക്ക് പോയിട്ടുണ്ട്, അതൊക്കെ കറക്റ്റ് എക്സൽ സൈസിലായിരുന്നു. ഇതിപ്പോ ഇവർക്കൊക്കെ ഇതുപോലെ വ്യത്യാസം ഉള്ളതുകൊണ്ട് ഞാനിതും കൂടെ ചെയ്ത് കൊടുക്കാൻ പോവാണേ. നമുക്ക് ആദ്യമേ ദേ ഈ സ്ലീവ്, രണ്ട് സ്ലീവ് ഒന്ന് അഴിച്ചെടുക്കണം കേട്ടോ. കട്ട് ചെയ്തൊരിക്കലും കളയരുത്. നിങ്ങൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഈ ജോലിക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് തിരക്കായിരിക്കും അറിയാം, എന്നിരുന്നാലും സമയം കിട്ടുമ്പോൾ ചെയ്താൽ മതി. ദേ ഈ സ്ലീവ് ഇങ്ങനെ അഴിച്ചു മാറ്റുക. അപ്പൊ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഞാൻ ഇതിന്റെ അവസാനം കാണിക്കാം. ആർക്കെങ്കിലും ഇഷ്ടമുണ്ട് അറിയാലോ, ഈ ഒരു പ്രൈസിന് നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. റയോണിന്റെ കുർത്തിയാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. നമ്മുടെ ഇന്ത്യക്കകത്ത് എവിടെയാണെങ്കിലും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഈ ഒരു പൈസ മാത്രം നിങ്ങൾ അടച്ചാൽ മതി. അപ്പൊ എല്ലാവരും ആ വാട്സാപ്പ് നമ്പർ ഒന്ന് നോട്ട് ചെയ്തേക്കാം കേട്ടോ.
ദാ രണ്ട് സ്ലീവും അഴിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് ഭാഗവും ദാ ഇങ്ങനെ അങ്ങോട്ട് വെക്കാം. നമുക്കിവിടെ ഇപ്പോൾ ടോട്ടലായിട്ട് എത്ര ഇഞ്ച് വീതിയുണ്ടെന്ന് നോക്കാം. അതായത് ഈ ഒരു റെഡിമെയ്ഡ് കുർത്തിയിൽ ഷോൾഡറായിട്ട് വരുന്നത് അഞ്ച് ഇഞ്ചോളമാണ് വരുന്നത്. ഇപ്പോൾ ഈ മുപ്പത്തിയാറ് സൈസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ദേ ഈ ഭാഗത്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാം കേട്ടോ. അതായത് ഞാനിപ്പോൾ ഇവിടെ നാല് ഇഞ്ചിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റാൻ പോവാണ്. സെയിം അതുപോലെ തന്നെ ഈ ഭാഗത്തും. ഇനി ഇതെങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ടോട്ടലായിട്ട് നമുക്ക് നാലിഞ്ച് ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ ഒരു അര ഇഞ്ചും കൂടെ പോകും. നമുക്കിവിടെ സ്ലീവ് വരുമ്പോൾ ഒരു അര ഇഞ്ചും കൂടെ പോകും കേട്ടോ. അപ്പോൾ ടോട്ടലായിട്ട് നാലിഞ്ചിൽ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഇനി ഈ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ ഇറക്കി ചെയ്യാൻ പാടില്ല, കറക്റ്റ് ഈ ഒരു ഭാഗത്തേക്ക് തന്നെ, അതായത് ഈ ഒരു പോയിന്റ് വരെ നമുക്കിത് കുഴിച്ച് എടുക്കാവൂ. നേരെ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് വരണം. അതായത് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ഒരിക്കലും ഷേപ്പ് ചെയ്യരുത്, ആം ഹോൾ ഒരിക്കലും ഇറക്കരുത് കേട്ടോ. അപ്പോൾ ദേ ഈ പോയിന്റിൽ നിന്ന് ഇവിടേക്ക് ദാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ നിന്ന് ഇവിടം വരെ കട്ടിങ് ചെയ്ത് നിർത്തണം. നമ്മൾ കൂടുതലായിട്ട് ആം ഹോളിന് ഇറക്കം വെക്കുമ്പോഴാണ് ചെസ്റ്റിനൊക്കെ പിടുത്തം വന്നത് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് ഞാൻ ദാ ഇവിടെ കൊണ്ടുപോകുന്ന ഇങ്ങനെ അങ്ങോട്ട് നിർത്തി എടുത്തു. സെയിം ഇതേപോലെ തന്നെ ഇപ്പറേ ഭാഗത്തും ചെയ്ത് എടുക്കണം. ഇതുപോലത്തെ ഓൾട്രേഷനൊക്കെ നമ്മൾ പുറത്തൊക്കെ കൊടുത്ത് ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ കറക്റ്റ് റേറ്റ് എനിക്കറിയില്ല, പണ്ടൊക്കെ അമ്പത് രൂപയൊക്കെ മേടിക്കുമായിരുന്നു. ഇപ്പോൾ അമ്പതിലൊന്നും അല്ല കേട്ടോ, അതിലും കൂടുതലൊക്കെയാണ് ആവുന്നത്. അപ്പോൾ നമ്മൾ തന്നെ ഒന്ന് സ്വന്തമായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല ഫിറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടുകയും ചെയ്യാം. നേരെ മറിച്ച് ഈ ഷോൾഡറൊക്കെ ആ കുഴപ്പമില്ല അതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിടുമ്പോഴാണ് നമ്മൾ ആ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇഷ്ടപ്പെടാതെ വരുന്നത്. ഇനി നമുക്ക് ഇതിൽ സ്ലീവ് വെക്കണം. സ്ലീവ് വെക്കുമ്പോൾ ഇതിൻ്റെ നല്ല വശം എടുത്ത് വെക്കണം. കട്ട് ചെയ്യുമ്പോൾ ഉൾഭാഗം എടുക്കുക, പക്ഷേ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ഇതാ ഈ ഒരു നല്ല വശം ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് ഈ ഒരു ചെസ്റ്റില്ലേ കുറച്ച് വരെ ഒന്ന് താഴത്തേക്ക് കുറച്ച് വരെ സ്റ്റിച്ച് ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് വേണ്ട, കുറച്ച് മാത്രം മതി. ഇതാ ഏതാണ്ട് ഇതേ ഇത്രയും വരെ മതി. ഇത്രയും വരെ ഇങ്ങനെയൊന്ന് സ്റ്റിച്ച് പൊട്ടിച്ച് നിർത്തുക കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ ഷോൾഡറൊക്കെ അടിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തയ്ക്കാം. അതായത് ഫുള്ള് തയ്ക്കാൻ പറ്റില്ല, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് തയ്ച്ച് കെട്ടൊക്കെ ഇട്ട് നിർത്തണമെങ്കിൽ നമുക്ക് അത് ചെയ്യാം, വിട്ടു പോകത്തില്ല, സേഫ്റ്റി ആയിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും തയ്ക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഈ ഷോൾഡറിൻ്റെ ഭാഗം എടുക്കുക. നമ്മൾ ചിലപ്പോൾ എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ വിട്ടു പോകും, ഒറ്റൊരു സ്റ്റിച്ച് റെഡിമെയ്ഡിൽ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളൊക്കെ വീട്ടിൽ ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് സ്റ്റിച്ചൊക്കെ ഇവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നേരെ ഈ മെഷീനിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഫസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. കെട്ടിട്ട് കൊടുത്തിട്ട് നമുക്കത് നേരെ താഴത്തേക്കൊന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ എടുക്കുക. ഈ തുണിക്കഷ്ണം ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നേരെ താഴേക്ക് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് കൊണ്ടുവരിക. അതായത് ദേ ഇവിടം വരെ ഇങ്ങനെ തയ്ച്ച് കൊണ്ടുവരണം. ഈ ഭാഗത്തേക്ക് മുട്ടിക്കരുത് കേട്ടോ. എന്നിട്ട് നല്ല വശം ഒന്ന് എടുത്ത് നോക്കുക, എവിടെയെങ്കിലും വല്ല ചുളിവോ പിരിവോ എന്തോ ഉണ്ടെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവരിക. ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ ആക്കിയാലും ഇത് ഇങ്ങനെ അഴിഞ്ഞ് പോരത്തില്ല. ഇനി നമുക്ക് ഇതിൽ സ്ലീവ് വെക്കാം. ദാ ഇതുപോലെ ഇങ്ങനെ വെക്കുക.
എന്നിട്ട് ഇവിടെയൊക്കെ കുറച്ച് ഫിനിഷിങ് കുറവാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം നമ്മളിതിങ്ങനെ മെഷീൻ്റെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം സ്ലീവ് എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു സ്ലീവ് എടുക്കുക. ഒരു സ്ലീവ് എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്റർ, ഫസ്റ്റ് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയോ ഇല്ലെങ്കിൽ ചോക്കിനൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയോ ചെയ്യുക. ദാ ഇതുപോലെ ഇങ്ങനെ പിടിക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഈ സ്ലീവിൻ്റെ സെൻറ്റർ കിട്ടും. ദാ ഇതാണ് ഈ ഒരു സ്ലീവിൻ്റെ സെൻറ്റർ. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ ഭാഗമായിരിക്കണം ദാ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ല വശവും നല്ല വശവും തമ്മിൽ യോജിപ്പിച്ച് ഈ സ്ലീവ് ഒന്ന് തയ്ച്ച് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ താഴത്തേക്ക് തയ്ക്കുക. അത് കഴിയുമ്പോൾ ഇവ തമ്മിൽ ഇവിടെയും തയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സ്ലീവും ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെസ്റ്റ് സൈസ് വരുന്നത് തേർട്ടി സിക്സ് ആണ്. അപ്പോൾ ഈ തേർട്ടി സിക്സ് നമുക്ക് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ടുപിടിക്കാം. ഈ രണ്ട് ഭാഗത്തും ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സെൻറ്റർ കിട്ടും. ഇതിപ്പോൾ ടോട്ടലായിട്ട് ഇരുപത്തി രണ്ട് ഇഞ്ച് ഉണ്ട്. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ നടുക്ക് ഭാഗം. അപ്പോൾ നടുക്ക് ഭാഗത്ത് ഞാനിങ്ങനെ ഒരു ലൈൻ ഒന്ന് വരച്ചു കൊടുത്തേ. മുപ്പത്തി ആറാണ് ചെസ്റ്റ് സൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഒമ്പത് ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ്, അത് അതിനുശേഷം ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് ഇപ്പോൾ പതിനെട്ട് ഇഞ്ചോളമാണ് ചെസ്റ്റ് സൈസായിട്ട് വേണ്ടത് കേട്ടോ. ചെസ്റ്റ് സൈസ് പതിനെട്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ വേസ്റ്റ് വരുന്നത് മുപ്പത്തി രണ്ടാണ്. അപ്പോൾ ഞാൻ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എട്ട്, അതുപോലെ ഇങ്ങോട്ടേക്ക് എട്ട് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി നേരെ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ട് തയ്ക്കുവാണെങ്കിൽ കറക്റ്റ് നമ്മളുടെ ഫിറ്റ് ആയിട്ടുള്ള കുർത്തി റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മൾ കറക്റ്റ് സൈസ് മേടിച്ചാലും ഇതുപോലത്തെ പ്രശ്നങ്ങൾ വരും. റെഡിമെയ്ഡിൽ കുറച്ച് സൈസ് കൂട്ടിയിട്ടായിരിക്കും അവർ ചെയ്യുക കേട്ടോ. ഇനി എങ്ങാനും നമുക്ക് വണ്ണം ഉണ്ടെങ്കിൽ അത് തുണി ഉള്ളിൽ വേണമല്ലോ. അപ്പം നമ്മൾ ഓൾട്ടർ ചെയ്യുമ്പോൾ നേരെ സ്ലീവിൽ നിന്ന് ഇതുപോലെ തുടങ്ങാതെ ആ ഷോൾഡറൊക്കെ അഴിച്ച് കുറച്ച് കളയുവാണെങ്കിൽ കറക്റ്റ് നമുക്ക് ബോഡി ഫിറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇനി ഇതിൻ്റെ മീതെ കൂടി അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുർത്തി റെഡിയാണ്. നമ്മുടെ കുർത്തി ഫുള്ളായിട്ട് കറക്റ്റ് സൈസിലേക്കൊന്ന് ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേർട്ടി സിക്സ് ആണ് ചെസ്റ്റ് അളവ്, തേർട്ടി ടു ആണ് വേസ്റ്റ്, തേർട്ടി സിക്സ് ആണ് ഹിപ്പ്. ഇപ്പോൾ സ്ലീവും എല്ലാം ഒതുക്കിയിട്ടുണ്ട്. നിങ്ങൾ ആദ്യമേ കാണുന്ന പോലെയല്ല, നല്ല വിഡ്ത്തായിരുന്നല്ലോ. ഇപ്പോൾ നമ്മളത് ഒതുക്കി സ്മോൾ സൈസിലേക്ക് ഈ ഒരു ഡബിൾ എക്സ് എൽ സൈസിനെ ആക്കി കൊടുത്തു കേട്ടോ. അപ്പൊ ഇതുപോലെ വേണം റെഡിമെയ്ഡ് കുർത്തികൾ ഓൾട്ടർ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദേ നമ്മുടെ കയ്യിലുള്ള കളേഴ്സ് ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോ നമ്മൾ ഓൾറെഡി മടക്കി നല്ല ഭംഗിയാക്കി കൊറിയറായിട്ട് അഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഓൾട്ടർ ചെയ്ത ഈ ഒരു ഡ്രസ്സിന്റെ നാല് ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിങ്ക്, ഗ്രീൻ, യെല്ലോ, ബ്ലാക്ക്, ഇത്രയും ഷെയ്ഡ്സ് ഉണ്ട്. ഇനി വേറൊരു പ്രിന്റിലേയും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു പ്രിന്റിൽ നമുക്ക് black, yellow, navy blue, magenta, പിന്നെ ഒരു ഗ്രീനിഷ്, ഇത്രയും കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ വാട്സാപ്പിൽ വരിക കേട്ടോ. ടു നയൻറ്റി നയൻ ആണ് കൊറിയർ ഫ്രീ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് ചെയ്തു തരും. ഇതുപോലെ ഓൾട്രേഷൻ ഉണ്ടെങ്കിൽ അതും ചെയ്തു തരും കേട്ടോ.